നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദിരാമ്മ പറഞ്ഞ കാര്യം കേട്ട ഗോമതിക്ക് നല്ല ടെൻഷനായി. അമ്മ എന്തിനായിരിക്കും തന്നെ കാണണമെന്ന് പറയണേ? ഒരു പക്ഷെ അനുശ്രീയുടെ അലോകിന്റെ കാര്യം പറയാനായിട്ടായിരിക്കുമോ എന്നൊരു ചിന്തയൊക്കെ ഗോമതിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീദേവി ആനന്ദം കൂടെ പോവാണ്. അപ്പൊ ആനന്ദിച്ചു, അല്ല ദേവി, നിന്റെ ഓഫീസ് എവിടെയാ? കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് പോയാ മതി. ശ്രീദേവിക്ക് വല്ലാത്തൊരു പേടി. ദൈവമേ, താൻ ഓഫീസെന്നും പറഞ്ഞ് ഇനി എന്താ ആനന്ദേട്ടനെ കാണിച്ചു കൊടുക്കുന്നത്? ആനന്ദേട്ടൻ എന്തേലും സംശയം തോന്നി അതോടുകൂടി തീർന്നു. അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നു. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ വലിയൊരു 5-8 നില ഉള്ളൊരു കമ്പനി. അത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതെ അതെ ആനന്ദേട്ട ഇവിടെ നിർത്തിക്കോ, ഇതാ എൻ്റെ ഓഫീസ്. അങ്ങനെ അതിന്റെ മുന്നില് ആനന്ദ് ബൈക്ക് നിർത്തി. ഇതാണോ ശ്രീദേവി? ആഹാ കൊള്ളാലോ, ഇത് വലിയ കമ്പനിയാണല്ലോ, നല്ല അടാറ് കമ്പനി, കുറെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുമല്ലേ? പിന്നല്ലാതെ. അങ്ങനെയാണെങ്കിലേ നീ കയറി കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴേ എനിക്കിവിടുത്തെ ഫർണിച്ചറിന്റെ ഓർഡറൊക്കെ പിടിച്ചറിഞ്ഞോട്ടോ. ആനന്ദേട്ടാ, ഇപ്പൊ വന്ന് കേറിയതല്ലേ ഉള്ളൂ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളുവോ? ഓ അത് ശരിയാ, ഞാൻ പിന്നെ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, എനിക്കൊരു ഓർഡർ കിട്ടുന്ന കാര്യല്ലേ. അതിനുശേഷം ദേവിയോട് പറഞ്ഞു, നിന്റെ ഭാഗ്യം, ഇത്ര വലിയൊരു കമ്പനി കയറി പറ്റാൻ പറ്റിയല്ലോ. അത് ശരിയാ ആനന്ദേട്ടാ. എന്നാ ശരി ആനന്ദേട്ടൻ ഇനി പോയിക്കോ. പോവാനാ? അല്ല നീ കേറി പോയിക്കോ ദേവി. ഏയ് ഞാൻ പോയിക്കോളാം, ആനന്ദേട്ടൻ പോയിക്കോ. കാരണം ദേവിക്കറിയാം അങ്ങോട്ടങ്ങനെ കയറി ചെന്നാൽ സെക്യൂരിറ്റിക്കാരൻ പിടിച്ച് കഴുത്തിന് പിടിച്ച് വെളിയിൽ തല്ലും, അതുകൊണ്ട് അകത്തേക്ക് കയറി പോകാൻ പറ്റില്ലല്ലോ. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയും ചെയ്യും. ആനന്ദ് പറഞ്ഞു, അല്ല ദേവി നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? അല്ല ആനന്ദേട്ടാ, ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ. ആ സ്കൂളിലാണെങ്കിൽ ഇത്രയും വലിയ സൗഭാഗ്യങ്ങളും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടത്തില്ലല്ലോ. ഇനി ആനന്ദേട്ടൻ പോയിക്കോ, ആനന്ദേട്ടൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ആ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ട് പോകാനൊരുങ്ങുവാണ്. ആ സമയത്ത് ദേവി അകത്തേക്കൊന്ന് നോക്കി. എൻ്റെ ദൈവമേ, ഇങ്ങ ഇതിനകത്തേക്ക് ഞാനും കയറി ചെന്നാ തൻ്റെ അവസ്ഥ എന്തായി തീരും? അത് ഓർത്തിട്ട് ചങ്കിനകത്ത് വല്ലാത്തൊരു പെടപ്പാണ്. ഓ ആനന്ദേട്ടൻ പോയെന്ന് തോന്നുന്നു, ഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് തിരിഞ്ഞു കഴിഞ്ഞപ്പോ തൊട്ടു മുന്നേ ആനന്ദിക്കുന്നു. ആനന്ദേട്ടൻ അപ്പൊ പോയില്ലായിരുന്നോ? ഞാൻ എങ്ങനെയാ ദേവി പോന്നേ, ആദ്യ ദിവസമല്ലേ, നിന്നെ കൊണ്ടുപോയി വിടാന്ന് കരുതി. നീ അങ്ങോട്ടേക്ക് പോന്ന കാണാൻ എനിക്ക് പോകാൻ പറ്റില്ല, നിന്നെ ഞാൻ കൊണ്ട് ഓഫീസിലാക്കാം. ആദ്യ ദിവസം ജോയിൻ ചെയ്യാൻ ചെയ്യുന്ന സമയത്ത് ഞാനും കൂടെ കൂടെ വരാം. അയ്യോ ആനന്ദേട്ടാ, ഇത് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കാൻ പോകുന്നതല്ല, ഞാൻ ഓഫീസിൽ ജോലിക്ക് ചെല്ലുന്ന. ചിലപ്പോ അവർ കരുതില്ലേ, ഒന്നുമല്ലേലും IT പ്രൊഫഷനിൽ ജോലി ചെയ്യാൻ വന്നതല്ലേ ഞാന്. അപ്പൊ അവർ വിചാരിക്കുന്ന എന്താ, എനിക്ക് സ്വന്തമായിട്ട് വരാനുള്ള ധൈര്യമില്ലെന്ന്. അപ്പൊ അത് എന്റെ ജോലിയെ ബാധിക്കും. അയ്യോ അത് ശരിയാ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ചിലപ്പം ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊന്നും നിന്നെ ഏൽപ്പിക്കില്ലായിരിക്കും അല്ലേ, നിനക്ക് പേടിയാന്ന് കരുതി. അതെ അതെ ആനന്ദേട്ടാ, അത് തന്നെ. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് ശരി, ഞാൻ വരുന്നില്ല, നീ തന്നെ അങ്ങോട്ട് പോയിക്കോ.
അത് കേട്ടപ്പോഴാണ് ശ്രീദേവിക്ക് ശരിക്കും ഒരു സമാധാനമായത്. ഔ, രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ താൻ പെട്ടുപോയേനെ. ഇനിയിപ്പൊ ആനന്ദേട്ടൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ തനിക്ക് സമാധാനമായി. ആനന്ദ് പറഞ്ഞു, എന്നാ ശരി, ടാറ്റ, ഓക്കെ ബൈ, നല്ല സന്തോഷമായിട്ട് പോയിരുന്ന് ജോലി ചെയ്യുക. ഇടയ്ക്ക് സമയം കിട്ടുവാണെങ്കിൽ എന്നെ വിളിക്കണം. ഞാൻ പിന്നെ ആനന്ദേട്ടനെ വിളിക്കാതിരിക്കുവോ? എന്റെ ആനന്ദേട്ടനല്ലേ, ഞാൻ വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും എന്നൊക്കെ ആനന്ദിന് വാക്ക് കൊടുത്തു. ആ സമയം ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. പോയ ഉടനെ ശ്രീദേവി ആ സാരി തലപ്പെടുത്ത് തലവഴി ഇട്ടിട്ട് നേരെ തൊട്ടടുത്തൊരു പാർക്കുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലുക. എങ്ങോട്ട് പോണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് പാർക്കുണ്ട്, അവിടെ കയറിപ്പോയിരുന്നു. അയ്യോ, അറിയുന്ന ആരെങ്കിലും ഇനി വരുവോ? തന്നെ ഇവിടെ എങ്ങാനും വെച്ച് പിടികൂടുവോ? അങ്ങനെയാണ് തീർന്നു. ദൈവമേ, പിടികൂടല്ലേ, എങ്ങാനും ബാലച്ചനറിഞ്ഞാൽ തീർന്നു. പിന്നെ ആ അടുത്ത വീണ്ട പ്രദേശങ്ങളിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവുകയും ചെയ്യും. ഒന്നുമില്ലെങ്കിലും ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോളല്ലേ താന്. അപ്പൊ തന്നെ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, താൻ കുറച്ചു കാലം കടയിൽ വരുന്നാണല്ലോ. അതൊക്കെ ഓർത്തിട്ട് ഗോമതിക്ക് ടെൻഷനുണ്ട്. അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പ ബാലച്ചന്റെ ചെവിയിൽ എത്തിയെന്ന് ചോദിച്ചാൽ മതി. ആ സമയത്ത് അടുത്തൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു, ഒരു മധ്യവയസ്കൻ. അയാള് ശ്രീദേവിയെ തന്നെ നോക്കുക. ഇയാളെന്തിനാ പോലും തന്നെ നോക്കുന്നേ? കുറെ സമയം ആയല്ലോ നോക്കുന്നേ, എന്തേലും പത്തികേടുണ്ടോ? അതോ ഇനി താന് ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോളാന്ന് അറിഞ്ഞിട്ടാണോ? തോന്നുന്നത് അത് തന്നെയാ. അയാൾക്ക് മനസ്സിലായി താൻ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോളാന്ന്. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ഓർത്ത് നിൽക്കുമ്പത്തിനും അയാൾ അരിയിലേക്ക് വന്നു. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അതെ, ഞാൻ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോളാ. പിന്നെ ഞാൻ IT company ജോലി ചെയ്യുന്നേ. കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നതാ, ജോലി തിരക്ക് കാരണേ. ഇപ്പൊ തന്നെ ഞാൻ മടങ്ങിപ്പോ. അയാളൊന്നും ചോദിച്ചില്ല. അതിനു മുമ്പ് തന്നെ ശ്രീദേവി തത്ത പറയുന്ന പോലെ കാര്യങ്ങളെല്ലാം കാണാപ്പാടം പഠിച്ചു വെക്കുന്ന പോലെ അങ്ങോട്ടേക്ക് പറയുക. അപ്പോഴേക്ക് അയാൾ ചോദിച്ചു, ഗോമതി സ്റ്റോഴ്സ് ബാലനോ? അതാരാ? എന്റെ അച്ഛനെ അറിയത്തില്ലേ? ഗോമതി സ്റ്റോഴ്സ് ബാലന് എല്ലാവർക്കും തന്നെ അറിയാം. ബാലനോ? എനിക്കറിയത്തില്ലോ. അറിയത്തില്ലേ? അപ്പൊ താൻ ഇത്ര ബിൽഡപ്പ് ഇട്ട വെറുതെ ആയി പോയോ? ഓ, രക്ഷപ്പെട്ടു, പെട്ടുപോയിരിക്കുമായിരുന്നു. എങ്ങാനും ഇയാൾക്കറിയാമെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരുന്നു. തന്റെ കാര്യം ഗോവിന്ദ. ഓ, അതൊക്കെ ചിന്തിച്ച് ശ്രീദേവി അങ്ങോട്ട് കാട് കയറി. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ, ഒരു 100 റുപ്പീസ് ഉണ്ടായിരിക്കുമോ തരാനായിട്ട്? 100 റുപ്പീസോ? ഏ, എൻ്റെ കയ്യിലില്ല. ശ്രീദേവിക്കാണെങ്കിൽ ഒരു ഞെട്ടല് വിട്ടു മാറിയിട്ടുണ്ടായിരുന്നില്ല. അല്ല, 100 ഇല്ലെങ്കിൽ ഒരു 50 റുപ്പീസ് തന്നാലും മതി. എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അല്ല, എങ്ങനെയാണെങ്കിലും ഒരു 30 റുപ്പീസെങ്കിലും താ. കാരണം രാവിലെ ഒന്നും അടിക്കാത്തോണ്ട് കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നുണ്ട്. അപ്പൊ അയാൾക്ക് മദ്യം കുടിക്കാൻ വേണ്ടി അയാൾ പണം ചോദിക്കുന്നേ. ശ്രീദേവി ഓർത്ത്, ദൈവമേ, ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടോ? അന്ന് ഒരു 20 റുപ്പീസെങ്കിലും. ശ്രീദേവി അവിടെ നിന്നില്ല. പെട്ടെന്ന് തന്നെ അവിടുന്ന് മുന്നോട്ട് നടക്കുവോ. ഓ, ഇയാളുടെ എങ്ങാനും കണ്ണി വന്ന് പെട്ടാ തീർന്നത് തന്നെ. ഓ, ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ, രാവിലെ തന്നെ മനുഷ്യനെ വെറുപ്പിക്കാനായിട്ട് ഇറങ്ങിക്കോളും. അതും പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി നടന്നു. ആ സമയത്ത് ഗോമതി ഇന്ദിരാമ്മയെ കാണാൻ ക്ഷേത്രത്തിലേക്ക് പിന്നീട് ചെല്ലുവാണ്. ഗോമതിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. എന്തിനാണ് അമ്മ കാണാൻ വരാൻ പറഞ്ഞതെന്നും അറിയത്തില്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഗോമതിയോട് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ ഒന്ന് കാണണമെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പാത്തും പറഞ്ഞല്ലേ. ഗോമതി പറഞ്ഞു, എത്ര കാലമായമ്മ ഇങ്ങനെ തുടങ്ങിയിട്ട്. എൻ്റെ ബാലേട്ടൻ്റെ കാലം കഴിഞ്ഞ്, എൻ്റെ ബാലേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി, പക്ഷെ ഇന്ന് വരെ എൻ്റെ അമ്മ എനിക്കൊന്ന് കാണണമെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പാത്തും വേണം വരാനായിട്ട്. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, ശരിയാ മോളെ, എന്ത് ചെയ്യാൻ പറ്റും, അവസ്ഥ ഇതായി പോയില്ലേ. എന്നാലും എൻ്റെ അമ്മ അച്ഛന് ഒരിക്കലും എന്നെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ അംഗീകരിക്കാത്തോണ്ടല്ലേ എൻ്റെ ഏട്ടന്മാരും എന്നെ അംഗീകരിക്കായിരുന്നേ. അതൊക്കെ വെറും നിന്റെ തെറ്റിദ്ധാരണ മാത്രമോ മോളെ. തെറ്റിദ്ധാരണയോ? അതെ, നിന്റെ അച്ഛന് നിന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. സത്യമാണമ്മ പറയണേ. അതെ, ബാലനെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. കുടുംബം നോക്കാൻ പ്രാപ്തിയുള്ളവനെ നന്നായിട്ട് ഗോമതിയെ നോക്കും. നല്ലൊരു കൈകളിൽ തന്നെയാണ് അവൾ എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എപ്പോഴും പറയുമായിരുന്നു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി ഗോമതിക്ക്. എന്നിട്ടോ അമ്മേ, എന്നിട്ട് അച്ഛൻ എന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. എനിക്ക് അവസാന കാലത്തെങ്കിലും അച്ഛനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ അമ്മേ. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട. മരിക്കുന്നതിന് മുമ്പ് നിന്റെ അച്ഛന്റെ മനസ്സിൽ നീ തന്നെയായിരുന്നു. എന്നിട്ടാണോ അമ്മേ അച്ഛനെ എന്നോടൊന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കാതിരുന്നേ? മോളെ, അത് നിനക്കറിയാലോ, നിന്റെ ഏട്ടന്മാരെ കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാലോ. നിന്നെക്കുറിച്ച് നല്ല ബോധം ഉണ്ടായിരുന്നു അച്ഛന്, നിന്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ അമ്മേ. അല്ല അമ്മ എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണാന്ന് പറഞ്ഞ? അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനെക്കുറിച്ച് പറയാൻ തന്നെ ഞാൻ വന്നേ. ഇനി അത് മറച്ചു വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. അനുസരിയുടെ കാര്യം എങ്ങാനും ആണോ? മോളെ, നിനക്കറിയാലോ നിന്റെ ചേട്ടന്മാരെ കുറിച്ചൊക്കെ. അതും കൂടെ പറയാനാ ഞാൻ വന്നേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്റെ ചേട്ടന്മാർക്ക് എന്നോട് ഭയങ്കര ശത്രുതയായിരുന്നു. പക്ഷെ ബാലേട്ടൻ എന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പം അവരെന്നെ സ്വീകരിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. അത് നീ വിചാരിച്ചായിരുന്നോ ശരിക്കുള്ള സ്നേഹമായിരുന്നു? എൻ്റെ അമ്മേ, അവര് ചെയ്ത ക്രൂരതകളൊന്നും പുറത്ത് പറയാതിരിക്കുന്നത് നല്ലത്. ചേട്ടന്മാരാണല്ലോ, അവരെന്നെ അത്രയ്ക്ക് സ്നേഹിക്കൂല്ലോ എന്നൊക്കെ ഞാൻ കരുതി. പക്ഷെ ഞാൻ വെറും മണ്ടിയാകുകയോ ചെയ്തേ. ഒരിക്കലും അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ എന്നോട് ചെയ്തിട്ടുണ്ട്. അത്ര ക്രൂരതകളാ അവരെന്നോട് ചെയ്തേ. അത് കേട്ടപ്പോ ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായി. ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നിന്റെ ചേട്ടന്മാർക്ക് നിന്നോട് ശത്രുത തോന്നാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയാവോ? എന്താ? നിന്റെ അച്ഛൻ പ്രതാപവർമ്മയാ. എന്റെ അച്ഛനോ? അതെങ്ങനെയാവും ശരിയാവും? അച്ഛൻ മരിച്ചു പോയിട്ട് ഇത്ര എത്ര നാള് കഴിഞ്ഞില്ലേ, പിന്നെന്താ കാര്യം? അച്ഛൻ മരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തു വെച്ചായിരുന്നു, അതുകൊണ്ടാണ്. കാര്യം ചെയ്തു വെക്കാനോ? എന്ത്? ഒരു കാര്യം ചെയ്തു വെച്ചതിന്റെ പേരില് നിന്റെ ചേട്ടന്മാർക്ക് നിന്നോട് ദേഷ്യമായി, അല്ലായിരുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഗോമതിക്കൊന്നും കൂടെ മനസ്സിലായില്ല. ഗോമതി പറഞ്ഞു, അമ്മ എന്തെങ്കിലും ഉണ്ടെന്ന് തെളിച്ചു പറ, എനിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. അച്ഛൻ എനിക്ക് വേണ്ടി എന്താ ചെയ്തു വെച്ചേ?
നിന്നെ അദ്ദേഹത്തിന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ചേട്ടന്മാര് നിന്റെ മൈൻഡ് പോലും ചെയ്യില്ല, അല്ല തിരിഞ്ഞു നോക്കില്ലെന്ന് നിന്റെ അച്ഛന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് കൃഷ്ണമംഗലം എന്ത് ചെയ്തു, നിന്റെ പേരിലേക്ക് അങ്ങോട്ട് എഴുതി വെച്ചു. ഒരു നിമിഷം ഗോമതി സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുക, കേട്ടത് വിശ്വസിക്കാനാവാതെ. എന്താ അമ്മ പറഞ്ഞേ? അമ്മ എന്താ ഒന്നുകൂടെ പറഞ്ഞേ? കൃഷ്ണമംഗലം എന്റെ പേർക്ക് എഴുതി വെച്ചെന്നോ? അതെ, കൃഷ്ണമംഗലം നിന്റെ പേർക്ക് എഴുതി വെച്ചിരിക്കുന്നേ. ഇത് കേട്ടപ്പോ ഗോമതിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഗോമതി പറഞ്ഞു, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, അമ്മ വെറുതെ എൻ്റെ അടുത്ത് കള്ളത്തരമൊന്നും പറയണ്ട. എന്റെ മോളെ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഞാനുള്ള കാര്യം പറഞ്ഞേ. കൃഷ്ണമംഗലം നിന്റെ പേർക്കാ. അതെങ്ങനെയേലും എന്റെ മക്കളുടെ പേരിലേക്ക് മാറ്റണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിന്റെ പിന്നാലെ നടന്നത്. പക്ഷെ ഇനി ഈ സത്യം മൂടി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോ തുറന്നു പറഞ്ഞ്. എത്ര കാലം പറഞ്ഞിട്ടാ മൂടി വെക്കുന്നേ. ഇനിയിപ്പം കൃഷ്ണമംഗലം നിന്റെ ആണെങ്കിലും ആനന്ദന്റെ അച്യുതന്റെ ആണെങ്കിലും എനിക്ക് നിന്നോട് പറയാനുള്ള സത്യാവസ്ഥ പറയാതിരിക്കാൻ പറ്റില്ല മോളെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ഓഹോ, അപ്പൊ അതുകൊണ്ടായിരിക്കും സ്നേഹം അഭിനയിച്ച് എന്റെ ഏട്ടന്മാരങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്നെ കൃഷ്ണമംഗലം കൈക്കലാക്കാൻ വേണ്ടിയല്ലേ? അതേ മോളെ, അതുകൊണ്ട് മാത്രം. അല്ലാതെ അവർക്ക് നിന്നോട് ശരിക്കുള്ള സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ല. ആ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയുള്ള സ്നേഹമായിരുന്നു. ഇനിയിപ്പോ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എനിക്കിത് പറയാൻ പറ്റിയെന്ന് വരത്തില്ല. സത്യാവസ്ഥ നീയെങ്കിലും അറിഞ്ഞിരിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ശരി, അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോയേക്കുവാന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ അങ്ങോട്ട് പോയി. ആ സമയം ഗോമതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഒരെത്തും പിടിയും കിട്ടാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.